നമസ്കാരം. bangladesh ഇൽ സംഘർഷം തുടരുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. bangladesh ഇലെ മതമൗലികവാദ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റ് ഇപ്പോൾ iskcon ആയി മാറിയിരിക്കുകയാണ്. iskcon സന്യാസിയായ ചിന്മയ് കൃഷ്ണദാസിനെ കഴിഞ്ഞ ആ, ഏതാനും ദിവസങ്ങളായി bangladesh സർക്കാർ കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണ്. അതായത് bangladesh പതാകയ്ക്ക് മുകളിലായി മറ്റൊരു പതാക പാറിച്ചു എന്ന കുറ്റത്തിനാണ് രാജ്യദ്രോഹ കേസടക്കം ചുമത്തിക്കൊണ്ട് ഇപ്പോൾ ചിന്മയ് കൃഷ്ണദാസിനെ ആ, കസ്റ്റഡിയിൽ വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം bangladesh കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ iskcon എന്ന സംഘടനയെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഒരു ആ, ഹർജി bangladesh ഹൈക്കോടതിയിൽ കൊടുത്തിരുന്നു. ഈ ഹർജിയെ പിന്താങ്ങിക്കൊണ്ട് bangladesh സർക്കാരും മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. അതായത് iskcon എന്ന സംഘടന അതൊരു മത തീവ്രവാദ സംഘടനയാണ് എന്നും അതിനെ നിരോധിക്കാം എന്നുമുള്ള ഒരു അനുകൂല റിപ്പോർട്ടാണ് ആ, സർക്കാരും നൽകിയത്. എന്നാൽ ഈ കേസ് കോടതി പരിഗണിക്കുകയും ഈ ഹർജി തള്ളുകയുമാണ് ഉണ്ടായത്. അതായത് iskcon അങ്ങനെയുള്ള ഒരു സംഘടനയല്ല, അല്ല, ഒരു മത സാംസ്കാരിക സംഘടനയാണ്. അത് ലോകത്തിന്റെ വിവിധ ആ, രാജ്യങ്ങളിൽ, bangladesh മാത്രമല്ല പല രാജ്യങ്ങളിലും സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പല രാജ്യങ്ങളിലും iskcon അതത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തനതായ സംഭാവനകൾ കൂടി നൽകുന്ന ഒരു സംഘടനയാണ് iskcon. അതുകൊണ്ട് തന്നെ ഇസ്കോണിനെ bangladesh ഇൽ നിരോധിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. ഇതോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെയും സർക്കാരിന്റെയും ശ്രമം പാളുകയായിരുന്നു. അങ്ങനെ ആ, യൂനസ് സർക്കാരിന് ഈ ഇസ്കോണിനെതിരായ കേസെല്ലാം പിൻവലിച്ച് ഓടേണ്ടി വന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതിനെതിരെ വലിയ പ്രതികാരം തെരുവിൽ തീർക്കുകയാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ. ഇന്നും ഒരു iskcon ആ, ഓഫീസിന് നേരെ അല്ലെങ്കിൽ iskcon ആ, കേന്ദ്രത്തിന് നേരെ ആക്രമണം നടന്നിരിക്കുന്നു. അവിടെ മതഭീകരവാദികൾ എത്തുകയും അവിടെയുള്ള കാര്യങ്ങളെല്ലാം അടിച്ചു തകർക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ, മൂന്ന് ഹിന്ദു ക്ഷേത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തകർത്തിരുന്നു. ഇങ്ങനെ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം bangladesh ഇൽ തുടരുകയുമാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ ആ, സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായ മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ ത്രിവർണ പതാക കാൽനടപ്പാതയിൽ വരച്ചു വയ്ക്കുകയും അതിനു മുകളിലൂടെ എല്ലാവരും ചവിട്ടി നടക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. bangladesh ഇലെ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയിലാണ് ഇത്തരത്തിൽ നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ആ, ഇന്ത്യൻ ദേശീയ പതാക നടപ്പാതയിൽ വരച്ചു വയ്ക്കുകയും ഇത് ആ യൂണിവേഴ്സിറ്റിയിലെ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളും ചേർന്നാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇതിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്. ആളുകൾ ഈ ദേശീയ പതാകയെ, ഇന്ത്യൻ ദേശീയ പതാകയെ ചവിട്ടിയാണ് ഈ കാൽനടയിലൂടെ യാത്ര ചെയ്യുന്നത്. ഇത് അത്രമാത്രം india വിരുദ്ധത bangladesh ഇൽ ഇസ്ലാമിക സംഘടനകൾ പ്രചരിപ്പിക്കുകയാണ്. വലിയ ആക്രമണം ഇപ്പോൾ ആ, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണങ്ങൾക്കെതിരെ ഓൾ ഐസ് ഓൺ bangladesh എന്ന പേരിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഐക്യദാർഢ്യ ദിനം ഈ വരുന്ന ഡിസംബർ മൂന്നിന് ആചരിക്കാനായി തീരുമാനിച്ചിട്ടുണ്ട്. india അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാകും. മാത്രമല്ല, ആർ എസ് എസും ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് നേരെ, പ്രത്യേകിച്ചും ഇസ്കോണിനും മ, പോലുള്ള സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.